പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദിവ്യകാരുണ്യ ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, മിസ്റ്റർ ഫ്രാൻസിസ് ഡി സാലസ് ഇപ്രകാരം നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്: ദൈവത്തിന് പ്രീതികരമായ രീതിയിൽ കൊച്ചു കൊച്ചു കാര്യങ്ങൾ തീക്ഷ്ണമായ ആഗ്രഹത്തോടെ ചെയ്യുമ്പോൾ അവ മഹത്വമുള്ളതായി തീരും. ചിലർക്കെങ്കിലും പരിശുദ്ധിയിൽ ജീവിക്കുന്നവരാണെങ്കിലും ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ അറിഞ്ഞുകൂടാ. അങ്ങനെയുള്ളവർക്ക് പറഞ്ഞു തരാൻ പറ്റുന്നൊരു എളുപ്പവഴി ഇതാണ്: എപ്പോഴും ഈശോയോടെ മിണ്ടിക്കൊണ്ടിരിക്കുക. അങ്ങനെ നമ്മൾ എല്ലാ കാര്യങ്ങളും ഈശോയോട് സംസാരിക്കുന്നവരാണെങ്കിൽ നമ്മുടെ അനുദിന ജീവിതത്തിലെ മറന്നുപോകുന്ന കാര്യങ്ങൾ പോലും ഓർമ്മയിൽ ഈശോ കൊണ്ടുവരും. അതുപോലെ തന്നെ ജീവിതത്തിൽ തിക്താനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ, ജീവിതത്തിലെ പ്രശ്നങ്ങളെ നമ്മൾ നേരിടേണ്ടി വരുമ്പോൾ നല്ല തീരുമാനങ്ങൾ പെട്ടെന്നെടുക്കാൻ അത് നമ്മളെ സഹായിക്കും. ഒപ്പം അനുദിന ജീവിതത്തിൽ എപ്പോഴും വിജയം വേണമോ? ഒറ്റ കാര്യം മാത്രം ചെയ്താൽ മതി. അത് നമ്മുടെ ജീവിക്കുന്ന ഈശോയോടെ സംസാരിച്ചുകൊണ്ടിരുന്നാൽ മാത്രം മതി. എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും, അത് അനുകൂലമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും നന്മയാണെങ്കിലും നമുക്ക് ആ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണെങ്കിലും ഈശോയോട് പറഞ്ഞുകൊണ്ടിരിക്കുക, സംസാരിച്ചുകൊണ്ടിരിക്കുക, ഈശോയെ കേൾക്കുക, ഈശോ പറയുന്നത് മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മളോട് ഈശോ അതിൻ്റെ എല്ലാം ഉത്തരം പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന്. അത് നമ്മുടെ ജീവിതത്തിൽ വലിയ വിജയമായിരിക്കും. രണ്ട് കൊരിന്ത്യർക്കുള്ള ലേഖനം രണ്ടാം അധ്യായം പതിനഞ്ചാം തിരുവചനം: രക്ഷിക്കപ്പെടുന്നവരുടെ ഇടയിലും ശിക്ഷിക്കപ്പെടുന്നവരുടെ ഇടയിലും ഞങ്ങൾ ദൈവത്തിന് ക്രിസ്തുവിൻ്റെ പരിമളങ്ങളാണ്. അതെ, ഈശോയുടെ പരിമളങ്ങളാ പരിമളങ്ങളാകണമെങ്കിൽ നമ്മൾ ഈശോയോടുള്ള സ്നേഹത്തിൽ നിലനിൽക്കണം, ഈശോയുടെ സ്നേഹത്തിൽ വസിക്കണം. ആ സ്നേഹം നമ്മളെ വിശുദ്ധീകരിക്കും, ആ സ്നേഹം നമ്മളെ സന്തോഷത്തിലാക്കും, ആ സ്നേഹം നമ്മളെ ആശീർവദിക്കും. ദിവ്യകാരുണ്യനാഥ, തിരുമുമ്പിൽ വചനം കേൾക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിക്കുന്നു. അവരുടെ നിയോഗങ്ങൾ ആവശ്യങ്ങൾ സമർപ്പിക്കുന്നു. കൊച്ചു കൊച്ചു കാര്യത്തിലൂടെ വിശുദ്ധരാകുവാൻ എല്ലാ കാര്യങ്ങളും ഈശോട് പറഞ്ഞ് മുമ്പോട്ട് നീങ്ങിയാൽ വിജയമാകുന്നെന്ന് ഞങ്ങളുടെ ജീവിതത്തിലൂടെ ഞങ്ങൾക്ക് ബോധ്യമായി. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ തിരുവചനം ശ്രവിക്കുന്ന എല്ലാവരും അവിടെ എല്ലാ കാര്യങ്ങളും ഈശോട് സംസാരിച്ച് ഈശോയുടെ സ്വന്തമാകുവാൻ ദിവ്യകാരുണ്യനാഥ കൃപ കരളണമേ. ദിവ്യകാരുണ്യനാഥ കരനീട്ടി ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും എല്ലാവരുടെയും ജീവിതാവശ്യങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ദിവ്യകാരുണ്യമേ, ജ്വലിക്കുന്നൊരഗ്നിയാം ദിവ്യകാരുണ്യമേ, ആരാധന പാടാം ആരാധന, DIVYAKARUNYAGNI ആരാധന. കാരുണ്യമേ ദിവ്യകാരുണ്യമേ, ജ്വലിക്കുന്നൊരഗ്നിയാം ദിവ്യകാരുണ്യമേ, ആരാധന പാടാമാരാധന, ദിവ്യകാരുണ്യമേ ആരാധന.